പിന്നീടപ്പം പൊതുവിൽ കട കടത്തിന്റെ എല്ലാം കാര്യം ഞാൻ പറഞ്ഞു. പിന്നീട് ഈ സംസ്ഥാന സർക്കാർ കാര്യം കഴിഞ്ഞ പിന്നെ അഷ്വേർഡ് പെൻഷന്റെ കാര്യം നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അഷ്വേർഡ് പെൻഷൻ ഇപ്പം നിങ്ങൾക്കറിയാം, മൂന്ന് വർഷത്തിനിടയിൽ മൂന്ന് പ്രാവശ്യമാണ് കേന്ദ്രത്തിന്റെ നിയമങ്ങളിൽ മാറ്റം വന്നത്. വാസ്തവത്തിൽ നമ്മൾ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ധനകാര്യമന്ത്രിയും ലോ മിനിസ്റ്ററും ചീഫ് സെക്രട്ടറി അടക്കമുള്ള കമ്മിറ്റിയുണ്ട്. ഞങ്ങൾ ചില മീറ്റിങ്ങുകൾ ചേർന്നിരുന്നു. പക്ഷേ സെൻട്രലിന്റെ ചില കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ വേണം. ഇപ്പോൾ അവരുടെ ആ പുതിയ അഷ്വേർഡ് സ്കീം, യൂണിഫൈഡ് പിന്നെ പെൻഷൻ സ്കീം, അതിന്റെ കൂടെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വയനാടിന് പണം കിട്ടുന്നതിന്റെ തടസ്സം നമ്മുടെ വയനാട് പുനരധിവാസത്തെ ബാധിക്കുമോ എന്ന ചോദ്യം കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്. ഒരു കാരണവശാലും അത് ബാധിക്കില്ല എന്ന് മാത്രമല്ല, ആകെ ആ ഭൂമി കിട്ടുന്നതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിന്റെ നിർമ്മാണം തുടങ്ങും. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തിനകം അത് പൂർത്തീകരിക്കണമെന്നാണ്. കാരണം അങ്ങനത്തെ ഒരു നിർമ്മാണ രീതിയാണ്. എഴുന്നൂറ്റമ്പത് കോടി രൂപയാണ് അതിനുവേണ്ടി മാത്രം വരുന്നത്. കുറച്ചൊക്കെ നമുക്ക് സന്നദ്ധ സംഘടനകളുടെ എല്ലാം സഹായം കിട്ടും. കേന്ദ്രത്തിൽ നമ്മൾ ഇനിയും വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന അതൊന്നും കിട്ടിയാലും ഇല്ലെങ്കിലും ഈ കാര്യത്തിനകത്ത് തടസ്സം ഉണ്ടാവില്ല. വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള എല്ലാ പുനരധിവാസവും നടത്തുമെന്ന് ഇതിനകത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മെട്രോ റെയിലിന്റെ കാര്യമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ റെയിൽ വേണമെന്നാണ് നമ്മൾ കാണുന്നത്. തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ അടുത്ത വർഷം തുടങ്ങുമെന്ന് പറഞ്ഞു. കാരണം വിഴിഞ്ഞമെല്ലാം വന്ന് മുഴുവൻ സ്ഥലവും എസ്റ്റാബ്ലിഷ്മെന്റ് ആയി കഴിഞ്ഞിട്ടല്ലേ ഇത് പണിയാൻ പോണ്ടേ. ഈ മെട്രോ റെയിൽ എന്ന് പറഞ്ഞാൽ പോളിസിയും ഡി പി ആർ ഒന്നും ആയിട്ടില്ലെങ്കിലും ഞാൻ പറയാം, വിഴിഞ്ഞത്തുനിന്ന് സിറ്റിയുടെ അങ്ങേയറ്റിലേക്ക് പോയില്ലെങ്കിൽ പിന്നെ ഇപ്പോഴുള്ള സിറ്റി ആയിരിക്കത്തില്ല, വിഴിഞ്ഞം വരെ ആയിരിക്കും. വിഴിഞ്ഞം വളരെ വലിയ ഗ്രോത്തിൽ വരുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള മെട്രോയുടെ പ്ലാനിംഗ് ഒക്കെ ഇപ്പോൾ നടക്കണം. അടുത്ത വർഷം കൃത്യമായിട്ട് അത് നടത്തി പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ ലൈഫിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഉയർന്ന, ഏറ്റവും സാധാരണക്കാരുടേതാണല്ലോ ഈ ലൈഫ് പദ്ധതി, ഏറ്റവും ഉയർന്ന വിഹിതം വെച്ചേക്കുന്നത് ഇപ്രാവശ്യമാണ്. ലൈഫിന്റെ പദ്ധതിക്ക് പണം ഇനിയും കിട്ടാനുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ അഞ്ചര ലക്ഷം പേർക്ക് വീട് കൊടുക്കുക, ഈ വർഷം ഒരു ലക്ഷം വീട് പൂർത്തീകരിക്കും, ചെറിയൊരു പദ്ധതിയല്ല. അപ്പൊ ഈ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ഇത് നമ്മുടെ ലൈഫ് തുടങ്ങിയ കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് വിഹിതമാണ് നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും എഴുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് കഴിഞ്ഞ വർഷത്തേക്കാളും അധികം കൊടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം ആകെയുള്ളത് ഇരുപത്തിയെട്ട് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. പിന്നെ ഓരോ ഓരോ മേഖലയിലും ഇതേപോലെ വലിയ വർധന വന്നിട്ടുണ്ട്. നമുക്ക് അടിസ്ഥാന സൗകര്യ വികസനവും പുതിയ തരത്തിലുള്ള മേഖലകളിൽ കൂടുതൽ പണം മുടക്കുന്നതുമായിട്ടുള്ള പദ്ധതികൾ കുറെ പറഞ്ഞിട്ടുണ്ട്. അത് ലോങ് റണ്ണിൽ ഗുണമുണ്ടാക്കുന്നതാണ്. അതിപ്പം വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ ഗ്രോത്ത് ട്രയാങ്കിൾ ആയിരം കോടി രൂപ ഇപ്പൊ കിഫ്ബിയുടെ ഫണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ചില ജോയിന്റ് സാധനങ്ങൾ വരുന്നുണ്ട്. ഇനിയും പണം വേണ്ടി വന്നാൽ മാറ്റി വെക്കും ഇനിയും. കാരണം വലിയ തോതിൽ നിക്ഷേപം വന്നാൽ മാത്രമേ നമ്മുടെ ഈ വിഴിഞ്ഞത്തിനെ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചു കാണും, വിഴിഞ്ഞത്തിന്റെ ഭാഗത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവരുടെ വാണിജ്യ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു സെന്ററൂടെ വരുന്നതിന് നമ്മളിപ്പോഴേ പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ടാണ് നൂറേക്കർ സ്ഥലം അല്ലെങ്കിൽ ഒരേ അവർക്ക് ആകെ നൂറേക്കർ വേണ്ടി വരില്ല, പക്ഷെ ഓരോരുത്തരുടെയും ഒരു സെന്റർ ഉണ്ടാവും. പക്ഷെ അതിന്റെ വിഴിഞ്ഞം ഒരു വലിയ ഇക്കണോമിക് ആക്ടിവിറ്റിയുടെ കേന്ദ്രമാവും, ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലമാവും. അതുകൊണ്ട് ആ തരത്തിലാണ് government കാണുന്നത്. ഗ്രോത്തിന് ഗ്രോത്ത് സെന്ററിന്റെ കാര്യം പറഞ്ഞു. പിന്നീട് നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെയും ഒക്കെ മേഖലയിലുള്ള ഡെവലപ്മെന്റ്, ജി പി ഒ വളരെ വലിയ മാറ്റങ്ങൾ വരുന്ന ഏരിയകളാണ് ഈ ജി പി യു ക്ലസ്റ്റർ, അതുപോലെ പിന്നെ ജി സി സി, അങ്ങനെ കുറെ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പുതിയ ഒരു മോഡൽ ഡെവലപ്മെന്റ് കിഫ്ബിയുടെ വരുന്ന ഒരു മേഖലയാണ് മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ കൊല്ലത്തൊരു പൈലറ്റ് പദ്ധതി പറഞ്ഞു. കാരണം ഇപ്പൊ നമ്മളുടെ സ്ഥലം മേടിച്ചിട്ടേ നമുക്കൊരു ബിസിനസ് സാധാരണ തുടങ്ങുള്ളൂ. ലാൻഡ് അക്വിസിഷൻ മൂന്ന് വർഷം എടുക്കും പലപ്പോഴും, വില വളരെ കൂടുതലാവും. കൊല്ലം കോർപ്പറേഷന്റെ പിന്നെ ഉടമസ്ഥത ടൗണിൽ കിടക്കുന്ന സ്ഥലമുണ്ട്, അവർക്ക് ഷെയറൂടെ കിട്ടണം. ഏത് ഇതൊരു ജോയിന്റ് വെഞ്ചർ ആവണം. അതിന്റെ ആദ്യത്തെ പ്രൊജക്റ്റാണ്. രണ്ട് പദ്ധതി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇത് സക്സസ്ഫുൾ ഒരു മോഡലാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ആ കെട്ടിടം കെട്ടിത്തീർക്കണമെന്നുള്ള ലൈനോട് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം പുതിയ സ്ട്രക്ചർ മെത്തേഡ്സ് ഉണ്ട്. മൂന്നാല് വർഷം കൊണ്ട് പണിഞ്ഞിട്ട് എന്താ കാര്യം, സ്പീഡി വേണം. അങ്ങനെ വന്നാൽ ഒരു നൂറ് സ്ഥലത്ത് ആദ്യം വരുന്ന ഒരു നൂറ് നൂറ് സ്ഥാപനങ്ങൾക്കെങ്കിലും ഇത് തുടങ്ങാം നൂറ് സ്ഥലത്ത്. സാധാരണഗതിയിൽ അങ്ങനെ ബഡ്ജറ്റ് സപ്പോർട്ട് ചെയ്യേണ്ടതല്ലെങ്കിലും ഒരു സീഡ് മണി എന്ന് പറഞ്ഞൊരു നൂറ് കോടി വെച്ചേക്കുന്നുണ്ട് അതിന്. കാരണം ഇപ്പൊ ആദ്യമേ ഒരു പത്തോ അൻപതോ സ്ഥാപനങ്ങൾ വരുമോ, ഞങ്ങൾ കുറച്ച് സ്ഥലം എടുക്കാം, ഞങ്ങളിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ സീഡ് മണി കൊടുക്കുന്നതിന് കൂടുതൽ സ്ഥാപനങ്ങൾ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു നൂറ് കോടി രൂപ അതിന് മാത്രം വെച്ചിട്ടുണ്ട്. ഒരു പുതിയ മേഖലയാണ് അത് വരുന്നത്. പിന്നീട് ഏജന്റിക് ഹാക്കത്തോൺ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. മാധ്യമ രംഗത്തെ അവാർഡുകൾ മാധ്യമപ്രവർത്തകരുടെ തന്നെ അഭിപ്രായമായിരുന്നു, കുറച്ചു കാലം മുമ്പ് നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് അതിനുള്ള ആ അവാർഡുകൾ വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിച്ചു. വലിയ തുകയുടെ അല്ല, പക്ഷെ അങ്ങനൊരു കാര്യം വന്നിട്ടുണ്ട്.